എൻ്റെ പറയാൻ പാണൻ അല്ലാന്നുണ്ടെങ്കിൽ എന്തായിരുന്നു എന്തോ ഒരു വേറൊരു പേരുണ്ട്. ഞാൻ ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയത്തിൽ താമസിക്കുമ്പോൾ അവിടെ അതിനടുത്ത് തന്നെ ഒരു കോളനി ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു കുട്ടി, ഏ അല്ലല്ല, അവർ വേറെന്തോ ആയിരുന്നു പേര് പറഞ്ഞിരുന്നത്, ഒക്കെ മറന്നുപോയി. അവരെ ഞാൻ എനിക്ക് മനസ്സിലാക്കിയിട്ടില്ല, എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ അമ്മ അപ്പം പോയിട്ട് അല്ല കറകറന്നൊരു ഇതായിരുന്നു. ഒരു കുട്ടി ഉണ്ടായിരുന്നു ഹരി എന്ന് പറഞ്ഞിട്ട്, അവന് ബ്ലഡ് ക്യാൻസറായിട്ട് അവൻ മരിച്ചുപോയി. ഞാനിപ്പോഴും അത് ഓർക്കുന്നുണ്ട്. ഗുരുദേവനോട് പറഞ്ഞ് ഞാൻ കുറച്ച് പണമൊക്കെ മേടിച്ച് അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അയച്ചു. അപ്പോൾ ഗുരുദേവൻ എന്നോട് പറഞ്ഞു, ഞാൻ അന്നൊക്കെ എഴുത്താണല്ലോ, ഫോണില്ല, ഈ രോഗത്തിന് ഇതുവരെ മരുന്ന് കണ്ടെത്തിയിട്ടില്ല, നീ വല്ലാതെ അറ്റാച്ച്ഡ് ആവണ്ട, പ്രാരബ്ധമാണ് ഈ അയക്കുന്നത്, ഈ പണം അവന് കൊടുക്കുക. എന്നിട്ട് കവറിനകത്തിട്ടിട്ട് അയക്കണ ആയിരത്തിൻ്റെ നോട്ടുകൾ. അതേ എനിക്ക് ചെയ്തിട്ടുള്ളതാണ്, അത് ശരിയോ തെറ്റോ ഒന്നും എനിക്കറിയില്ല.
പിന്നെ
അഞ്ചെണ്ണാണെന്ന് എൻ്റെ ഓർമ്മ. അത് ഞാൻ അന്ന് കൊണ്ടു കൊടുത്തു. ആ
പിന്നെ ക്രിക്കറ്റ് കാഴ്ചയെ വിമർശിച്ചുകൊണ്ട് ഒരു പരാമർശം കേട്ടു.
ആ
പക്ഷേ കുറേയൊക്കെ അതൊക്കെ ആവശ്യമായി ഈ യുഗത്തിൽ. ഇപ്പം ഈ കഴിഞ്ഞ ക്രിക്കറ്റ് ലോകകപ്പ് കഴിഞ്ഞ വർഷമായിരുന്നു നടന്നത്. അപ്പോൾ ആ കളിയെ ആസ്പദമാക്കി പല ചോദ്യങ്ങളും ഈ അടുത്ത് വരുന്ന മത്സര പരീക്ഷകളിൽ ഇവരൊക്കെ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷകളിൽ ചോദിക്കാം.
ഇവർക്ക് ആ അതിന്
ആ ഉദാഹരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ ലോകത്തിലെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി ആരാണ്?
അതിന് കാർ കാരണവർക്ക് എന്തിനാ അത്?
ഏ അപ്പോൾ അപ്പോൾ അവരെ വായിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ തന്നെ വീട്ടിലെ മുതിർന്നവർ വായിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം.
കാരണന്മാർക്ക് അവർ ടെസ്റ്റ് ചെയ്ത് പോകണ്ടോ?
അപ്പോൾ അങ്ങനെയുള്ള കാഴ്ച ആവശ്യമാണ്.
നോക്കൂ നോക്കൂ, ഈ ചിന്ത ഉണ്ടല്ലോ, ഇതാണ് കോലക്ഷ്മണ ചേട്ടാ എന്നോട് ദയവായി ക്ഷമിക്കുക, ഞാൻ അങ്ങയുടെ കാല് പിടിച്ച് പറയണേ, നിങ്ങൾ ഇതിൽ നിന്നൊന്ന് മുക്തമാവണം. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കൂ, അവരുടെ അവർ അവരെ അവരുടെ ജീവിതം ജീവിക്കട്ടെ. നിങ്ങളിങ്ങനെ ഫീഡ് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ ആ കുട്ടികൾക്ക് അവരുടേതായിട്ടൊരു ജീവിതം വേണ്ടേ? ഇത് എന്തൊരു ശാപം അറിയും നിങ്ങൾക്ക്? സത്യത്തിൽ ഈ വയസ്സന്മാരെ വീട്ടിൽ നിന്ന് പോയി കിട്ടണമെന്ന് വീട്ടുകാർ കരുതാനുള്ള കാരണതാ, നന്നാക്കി അടങ്ങുള്ളൂ എന്നാണ്. എന്താ അതിന് ചെയ്യുക? അല്ല, ഞാൻ കളി പറയില്ല. പല വൃദ്ധന്മാരെയും കുട്ടികൾ അവഹ അവഗണിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അവരുടെ കാര്യത്തിൽ അൺനെസസറിലി വി ആർ ഇന്റർഫിയറിങ്. മകന് കുഞ്ഞിനെ കണ്ട ഉടനെ സന്യസിക്കണം എന്നാ പറയുക, അല്ലെങ്കിൽ വാനപ്രസ്ഥെങ്കിലും എടുക്കണം. പിന്നെ വീട്ടിലെ കാര്യത്തിൽ അല്പം പോലും ചോദിച്ചല്ലാതെ ഒരു അക്ഷരം പറയരുത്. ആഹാരം കിട്ടി എന്ത് കിട്ടിയോ അതിൽ തൃപ്തനാവണം. ഉപ്പ് പോരാ, മുളക് പോരാ, എനിക്കത് വേണം ഇത് വേണം, നോ. അത്രയെങ്കിലും ചെയ്യാനുള്ള മര്യാദ നമ്മൾ കാണിക്കണം. പേരക്കുട്ടീനെ നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യമില്ല, അതിന് അച്ഛനും അമ്മയുണ്ട്. അങ്ങ് ഓർത്ത് നോക്കുക, അങ്ങേ അങ്ങയുടെ മുത്തച്ഛൻ പഠിപ്പിച്ചിട്ടാണോ അങ്ങ് ഇങ്ങനെയായത്? അല്ല. നമ്മളുടെ കാലത്ത്, എൻ്റെ കാലത്ത് ഞാൻ പറയാം, എൻ്റെ അച്ഛൻ എന്നെ മാത്രമാണ് കുറച്ച് പഠിപ്പിക്കാൻ ശ്രമിച്ചത്. കാരണം ഞാൻ ഒന്നിനും കൊള്ളാത്തവനായിരുന്നു. ആരോഗ്യപരമായിട്ടും അങ്ങനെയായിരുന്നു, പഠിത്തത്തിൻ്റെ കാര്യത്തിലും അതേ എല്ലാ കാര്യത്തിലും എൻ്റെ ആ സഹോദരന്മാരിൽ ഞാനാ ഏറ്റവും മോശം. അതുകൊണ്ട് അച്ഛൻ പിടിച്ചിരുത്തി കുറച്ച് പഠിപ്പിക്കുമായിരുന്നു. മറ്റവരൊക്കെ തനിയെ പഠിക്കുക. അല്ല, അത്രയും വലിയൊരു കുടുംബത്തിൽ ഓരോരുത്തരെ പിടിച്ച് പഠിപ്പിക്കാൻ അവർക്ക് എവിടെ നേരം? ഓരോരുത്തർക്കും അഞ്ചും ആറും കുട്ടികളാണ്. ഞാൻ അഞ്ച് അഞ്ച് ആൺമക്കളിൽ നാലാമത്തോനാ ഞാൻ.
ഏതായാലും എനിക്കതിനോട് പൂർണ്ണമായിട്ട് യോജിപ്പില്ല, എൻ്റെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്.
അല്ല അങ്ങനെ അല്ല ആയിക്കോട്ടെ, വിരോധമില്ല.
പിന്നെ പിന്നെ അങ്ങോട്ട് വേറെ ചോദ്യം ചോദിച്ചു, കറുത്ത ചക്രവാള അതിൻ്റെ കവി ആരാണെന്ന്.
ആരാ?
വയലാർ രാമവർമ്മ, ചിത്രം അശ്വമേധം.
ഏതാ ഏതാണ്?
കറുത്ത ചക്രവാള.
ആ ആ ആ അത് തന്നെ, അതെനിക്കിഷ്ടായി. ആ പറഞ്ഞതിൻ്റെ ആരംഭവും ഞാൻ ആ പാട്ട് പാടുന്നുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഇരുന്നാൽ എനിക്ക് അതിൻ്റെ ആ ഇത് വരും, അത്രയും രസമാണ്.
കറുത്ത ചക്രവാളം രചന വയലാർ രാമവർമ്മ.
അതേതായാലും നല്ലത്. കാരാഗ്രഹമാണ് ഭൂമി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മറ്റതിൽ അങ്ങേക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ട് വെച്ചാൽ അങ്ങയുടെ അറ്റാച്ച്മെൻറ്റ് ഇനി മാറിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ട് നമ്മൾ വികസിക്കണം. വിരക്തി നേടേണ്ട നേരത്ത് നമ്മൾ വിരക്തി നേടിയിട്ടില്ലെങ്കിൽ എന്താണ് kick the world before it kicks you out എന്ന് വിവേകാനന്ദ സ്വാമി പറയും. നമ്മൾ ഈ ലോകത്തുനിന്ന് മാറിയിരിക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളെ പിടിച്ച് മാറ്റിയിരുത്തും. അത് വരുമ്പോൾ ഭയങ്കര വേദനയാവും. അതിനിടവരരുത്. ഞാൻ അങ്ങയുടെ കാര്യമല്ല പറയുന്നത്, കാരണം ഇവിടെ ചെങ്ങന്നൂരിലുള്ളവർ ഒരല്പം, അല്ല ഞാൻ കളിയിട്ട് പറയില്ല,
അല്ലല്ല, അദ്ദേഹത്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, അതുകൊണ്ടാ അങ്ങനെയൊക്കെ തോന്നുന്നു.
ആ ചെങ്ങന്നൂരുകാർ ഒരല്പം നല്ല സംസ്കാരമുള്ളവരാണ്. അവരവരുടെ മുത്തച്ഛനെയും മുത്തച്ഛിമാരെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്നതാണ് ഞാനിവിടെ കഴിഞ്ഞ കാലത്തെല്ലാം കണ്ടിട്ടുള്ളത്. അവരെ കാല് തൊട്ട് വന്നിക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. ഇവിടെ തിരുവൻവണ്ടൂർ നീലമ നീലണ്ട പിള്ളച്ചേട്ടണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ, അല്ലെങ്കിൽ ഇവിടെ മുളമൂട്ടിലെ നീലകണ്ഠ പിള്ളച്ചേട്ടൻ, അങ്ങനെ ഇവരിലെ എനിക്ക് പരിചയമുള്ള അവരുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ അവരോട് പെരുമാറുന്ന ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു നല്ല സംസ്കാരമുണ്ട്, ഞാനതിനെ മാനിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും അവരെത്ര പൂജിക്കുകയാണെങ്കിലും നമ്മുടെ സമയം നമ്മൾ റിട്ടയർമെൻറ്റ് എടുത്തിട്ടുണ്ട്, ഇനി കുട്ടികൾ കളിക്കട്ടെ എന്ന് പറഞ്ഞ് താക്കോൽ അവരെ ഏൽപ്പിച്ചു കൊടുക്കണം. താക്കോല് മാത്രമല്ല, എല്ലാം കുട്ടീച്ചൊക്കെ വൃത്തി ചെയ്യണമെന്നാണ് പറയുക. ഔട്ട് ഹൗസ് ഉണ്ട് വെച്ചാൽ അവിടെ താമസിച്ചിട്ട് അവരെ ആഹാരത്തിന് വിളിച്ചാൽ പോയി കഴിക്കുക, അല്ലെങ്കിൽ അവരിവിടെ കൊണ്ടുതരും. അങ്ങനെ അപ്പം നമ്മുടെ മനസ്സും ശരിക്കൊരു ഫ്രീഡം കിട്ടും. പണ്ട് കാലത്ത് എൻ്റെ കുട്ടിക്കാലത്ത്, നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു എനിക്കറിയില്ല, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ച് പ്രായമായിട്ടുള്ള കാരണന്മാരിങ്ങനെ പദയാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ഷേത്രങ്ങളിലേക്ക് പോവുകയാണ്, വരുന്ന വഴിക്ക് ഇതുപോലെയുള്ള വീടുകൾ, ആ ഒരു ഗ്രാമത്തിൽ അത്യാവശ്യം തെറ്റില്ലാത്ത വീടുകളുണ്ടെങ്കിൽ അവിടെയാണ് അവർ ചെല്ലുക വൈകുന്നേരം. അപ്പോൾ നമ്മുടെ തറവാട്ടിൽ പടിപ്പുരമാളികയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വരുന്നവർക്ക് താമസിക്കാനാണ്. മിക്ക ദിവസങ്ങളിലും ആരെങ്കിലും ഉണ്ടാവും. ഞങ്ങൾക്ക് പല കഥകളും പറഞ്ഞു തന്നിട്ടുള്ള അങ്ങനെ വന്നിട്ടുള്ള ആളുകളാണ്. അവരാണ് ഇങ്ങനത്തെ കഥ പറയുക. സന്ധ്യ നേരത്ത് അവരെല്ലാവരും വരും, ഉമ്മറം വിശാലമായിട്ടുള്ള ഉമ്മറം. എന്നിട്ട് ഞങ്ങളെല്ലാം നാമജപം കഴിഞ്ഞാൽ കേൾക്കാനിരിക്കുക. അവർ പറഞ്ഞു തന്നിട്ടുള്ള കഥയാണ് എനിക്ക് മഹാഭാരതവും രാമായണവും പുരാണങ്ങളും ഒക്കെ.
അപ്പം ആ രീതിയിൽ പരിവ്രാജനത്തിന് ഇറങ്ങണം എന്നാ പണ്ടത്തെ കാലത്ത് പറയുക. അതാണ് അക്കാലത്തെ വാനപ്രസ്ഥം. അതിൽ പൂർണ്ണ വിരക്തി വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് സന്യാസത്തിലേക്ക് പോവുക. ഇനി നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഇപ്പം ഗോപാലകൃഷ്ണ പിള്ള ചേട്ടനല്ലേ ഞാൻ പറയുന്നത്, ഒരു കാരണവര് ഒരു പത്തോ അറുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്. ആ നേരം ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. ഏ ആയിട്ടില്ല, അങ്ങ് ചെറുപ്പമാണ്. അല്ല അങ്ങ് ചെറുപ്പമാണ്.
അപ്പൂപ്പനായതേ ഉള്ളൂ.
ആ അല്ല, അങ്ങനെയായിട്ടുള്ളവർ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുകയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് പറയുക, എനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ രാത്രി കഴിയാനുള്ള സൗകര്യം തരണമെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇതേമാതിരി ആരെങ്കിലും ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അവൻ വിചാരിക്കുകയാണ്, എൻ്റെ അച്ഛൻ എവിടെയാണ് പോയിട്ടുള്ളത്, അച്ഛൻ എവിടെയെങ്കിലും കിടക്കാൻ കിട്ടിയോ? ആ ഒരു വേദന എപ്പോഴും ഉണ്ടാവും, അച്ഛനാണേലും അമ്മയാണേലും. അപ്പം പറയും, അയ്യോ വരൂ, അവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല സർവീസ് അവന് കൊടുക്കും ഈ വരുന്നവന്. ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടിട്ടുള്ളതാണത്. അവരെ ശരിക്കും അതിഥികളായിട്ട് പൂജിക്കുക തന്നെ ചെയ്യും ഇതുപോലെ വരുന്ന ആളുകളെ. അവർ പോകുന്ന സമയത്ത് അവർക്ക് ദ്രവ്യം കൊടുക്കും. അവർ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും, മേടിക്കും, എന്നാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയും അവർ. അങ്ങനെയാവുന്ന സമയത്ത് ഒരു വല്ലാ നല്ലൊരു സംസ്കാരമാണത്. നമുക്ക് ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാവില്ല. ഇന്ന് ഇവിടെയാണെങ്കിൽ നാളെ പാണ്ടനാട്, മറ്റന്നാൾ പേരിശ്ശേരി, ഇങ്ങനെ പോവുമോ. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുന്ന സമയത്തും ആൾക്കാർ അവരുടെ ആ വീട്ടിലുള്ളവരും പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അവരുടെ മനസ്സിൽ ഈ ഒരു ഭക്തി ഉണ്ടാവും, എൻ്റെ അച്ഛൻ എവിടെയെങ്കിലും പോയിട്ട് അവർക്ക് അച്ഛന് കിട്ടിയോ എന്നൊരു തോന്നലുണ്ടാവും. ഇത് വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചിട്ടല്ല, സ്വയം ഇറങ്ങിപ്പോണം. ഞാനൊരു തീർത്ഥാടനം നടത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിറങ്ങുക. അങ്ങനെ അങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് കേരളത്തിൽ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാനത് ഓർക്കുന്നുണ്ട്. എൻ്റെ ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു, ഈ മലബാറിൽ. അതെങ്കിലും ചെയ്യണം. ഇനി അതും ഇല്ല എന്നുണ്ടെന്ന് വെച്ചാൽ കുട്ടീച്ചക വൃത്തി, പുറത്ത് ഒരു ഔട്ട് ഹൗസ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കുക. സ്വാമി ഫ്ലാറ്റിലാണ്, അപ്പോഴെന്താ ചെയ്യുക? ഏതെങ്കിലും ഒരു മുറിയിൽ അവിടെ അടച്ചു കൂടുക. രാവിലെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ കഴിഞ്ഞ് വന്ന് വരുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്ത് ഇൻ്റർഫിയർ ചെയ്യാതിരിക്കുക. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. ചെയ്താൽ നിങ്ങൾക്ക് നല്ല, ഇല്ല എന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, അത്രേ ഉള്ളൂ.
അങ്ങ് പറഞ്ഞ ഈ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിക്കുന്നു. പക്ഷേ ചില അസ്വാരസ്യങ്ങൾ നമുക്ക് നേരിട്ട് അനുഭവപ്പെടുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ടി വി അല്ലെ അതിൻ്റെ ഈ യുഗത്തിൽ തന്നെയാണ്. ഏതൊരു വീട്ടിൽ സന്ധ്യാനാമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ സന്ധ്യാവിളക്ക് കൊളുത്തുന്ന പതിവേ ഇല്ല. അത് പോട്ടെ, അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കുകയേ വേണ്ട. പക്ഷേ നമ്മൾ ആ സമയത്ത് ചെന്നിട്ട് ഒരു കല്യാണക്കുറി കൊടുക്കാനോ അല്ല വേറെ എന്തെങ്കിലും ഒരു ആവശ്യം പറയാനോ ചെന്നാൽ അതിനൊന്ന് മുഖം തരാൻ പോലുള്ള സന്മനസ്സില്ലാത്ത ഒരു സാഹചര്യമാണ്. അവിടെയാണ് അങ്ങ് ഈ പറഞ്ഞ രീതിയിൽ നമ്മളവിടെ അന്തി ഉറങ്ങാനോ മറ്റു കാര്യങ്ങൾക്കോ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് അതെ, ഇന്ന് നമ്മുടെ കേരളീയ, പ്രത്യേകിച്ചും ചെങ്ങന്നൂരായാലും ശരി, എൻ്റെ നാടും തൊട്ടടുത്ത് തന്നെയാണ്.
അവർക്ക് അത് അങ്ങനെ ഉണ്ടായിരുന്നെന്നാ സ്വാമി.
ഇവിടെയൊന്നും തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു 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 പ്രതികരണം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്നാണ് എൻ്റെ അനുഭവം. പിന്നെ അങ്ങ് പ്രഭാകര സിദ്ധയോഗിയെക്കുറിച്ച് പറഞ്ഞു, എനിക്ക് വ്യക്തമായിട്ടില്ല അങ്ങ് ഒരു അഭിപ്രായം. കാര്യം എൻ്റെ വീട്ടിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ഓമല്ലൂരുള്ള വസതി, താമസിച്ചിരുന്നു സമാധി സ്ഥലം. ആ അപ്പോൾ എനിക്ക് സത്യത്തിൽ ഞാൻ അദ്ദേഹത്തെ മൈൻഡ് ചെയ്തിട്ടില്ല, ഉള്ള കാര്യം അങ്ങ് തുറന്ന് പറയുക. ഇപ്പം അങ്ങ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് അറിയണം എന്നൊരു താല്പര്യം. സമയമുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളതെന്ന് പറഞ്ഞാൽ കൊള്ളാമായി.
ആ എൺപത്തിയാറിലോ മറ്റോ ആണ് അദ്ദേഹം സമാധിസ്ഥനാവുന്നത് തോന്നുന്നു. എൺപത്താറിലാണ് ഞാൻ കോട്ടയത്ത് വരുന്നത്. എൺപത്താറ് ജൂൺ ഇരുപത്തിയാറിന് കോട്ടയത്തെത്തിയത്. ആ കാലത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു എനിക്കറിയില്ല. അന്ന് തൊട്ടേ ഒരാഴ്ചയാണ് അന്ന് കോട്ടയത്ത് താമസിച്ചിരുന്നത്. അപ്പം ഞാൻ മഹാദേവനെ തൊഴുതിട്ടാ പോവുക. ആ തിരുനക്കര തേവരെ കൃഷ്ണനെ തൊഴുതിട്ട് പോകും. ഞാൻ സന്യാസിയാണ്, ആ അന്ന് ബ്രഹ്മചാരിയാണ്. ഇപ്പോഴും എനിക്ക് ചാൻസ് കിട്ടിയ അമ്പലത്തിൽ ഞാൻ പോകും. കാരണം ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വലിയ സംസ്കാരമാണ്. ഭഗവാൻ അവിടെയാണ് ഇരിക്കുന്നത് എന്ന തോന്നലുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ അവിടെയാണെന്ന ഭാവന ചെയ്തിട്ട് കണ്ണനെ കാണാനായാലും രസമാണ്. അതുകൊണ്ട് ആ അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരാഴ്ചയിൽ എനിക്കൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. ഞാൻ ചെങ്ങന്നൂർ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ആ മദ്യം കൊടുത്ത കഥയൊക്കെ. ഇന്നിപ്പോൾ അവിടെ ഒരു വിറകോരയാണ് ആ ചങ്ങാതി. ഭയങ്കര പണക്കാരനായിരുന്നു അത്ര. തകർന്ന് താ ആറുമാറായി ആകെ ശരിക്കും കുളം തോണ്ടി. ഞാൻ ശരിക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത് എന്താ അങ്ങോട്ട് പറയുക, ചിന്മയ വിദ്യാലയം ഇരിക്കുന്ന ആ വശത്തോടെ പോയിട്ട് എന്തോ ഒരു കോഴിയോ അങ്ങനെ എന്തോ ഒരു വിശേഷ പേരുള്ള പൂവോ കോ അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട് കോട്ടയത്ത്. അവിടെ ഏ കോടിമതയല്ല, വേറെ എന്നാണ്, ഞാൻ നാളെ പറഞ്ഞു തരാം.
ഓടിമതയാ ഓടിമതയാ.
ആ പേര് ഞാൻ പിന്നെ പറയാം. അവിടെ ഒരു വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം താമസിക്കാൻ ഇടണ്ടായിട്ടുണ്ട്. അവിടെ ഇതുപോലെ ഗീതായജ്ഞം പറയാൻ. അതിപ്പോൾ ഈ രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ്, കോട്ടയത്ത് രണ്ടാമത് വന്നതിന് ശേഷം. അപ്പം ഞാൻ താമസിച്ച വീട്ടിലായിരുന്നു ഇദ്ദേഹം. അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഭിക്ഷയെടുക്കും. മിക്കവാറും ഒരു ബർമുടയല്ല, സാധാരണ ട്രൗസർ, ഹാഫ് ട്രൗസർ അതായിരിക്കും, അല്ലെങ്കിൽ ഒരു തോർത്തുമുണ്ട് ഇങ്ങനെ കൊടുത്തിട്ടാവും. അവിടെ ഒരു സർവേ കല്ലുണ്ട്, അതുപോലെ വന്നിരിക്കും. അദ്ദേഹത്തിന് എന്താ തോന്നിച്ചാൽ ചെയ്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ നടക്കും. അങ്ങനെയാണ് തിരുനക്കര ഇപ്പോഴും നമ്മുടെ ഒരു മധുവാരരുണ്ട്, നിങ്ങളറിയോ? ഒരു എന്താണ് ഇവിടെ തന്നെയാണ് തിരുനക്കര ക്ഷേത്രത്തിനടുത്തുള്ള ഇപ്പോൾ വളരെ പ്രസിദ്ധനായിട്ടുള്ളൊരു ഭാഗവത ആചാര്യനാണ്.
അദ്ദേഹം കണ്ടിട്ടുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, കോട്ടയത്ത് അദ്ദേഹം തിരുനക്കര അമ്പലത്തിൻ്റെ ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ആ സ്റ്റെപ്പിൽ വന്നിരിക്കും രാത്രിയിലാണെങ്കിലും, അല്ലെങ്കിൽ ആ ആൽത്തറയിലാവും. അപ്പോൾ ആൽത്തറയിലെ പിള്ളേരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അതിനിടയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. എന്നിട്ട് ഇവർ തമ്മിൽ അടി കൂടും. ഇദ്ദേഹം അടി അങ്ങോട്ട് മുറുകി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം നിന്നിട്ട് ചിരിക്കാൻ തുടങ്ങും. ചെക്കന്മാർ നന്നായിട്ട് കഞ്ചാവ് അടിച്ച് കള്ള കള്ളും കുടിച്ചിട്ടുള്ളതല്ലേ. കോട്ടയത്തിന് അതിൻ്റെതായ ഒരു പുണ്യമുണ്ട്. കുരുത്തക്കേട് എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ കോട്ടയത്തിന് എത്രത്തോളം അതേമാതിരി നല്ലവരുണ്ട്, ഇല്ല എന്നല്ലേ ഞാൻ പറയുന്നത്, പക്ഷേ ഡേഞ്ചറാ കോട്ടയം. അങ്ങനെ ഇദ്ദേഹത്തെ അടിച്ച് ചുണ്ടും മുഖമൊക്കെ പൊട്ടി അവിടെ ഒരു മൂലക്കിട്ട് അതേ അവിടെ ഇരുന്നിട്ട് ചിരിക്കുക. നേരം വന്ന് അതേ എഴുന്നേറ്റ് പോയി. ആ രീതിയിലുള്ള വിക്രിയകൾ. മുരിക്കന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്. കോട്ടയത്തൊരു വക്കീലുണ്ട്, അവിടെ ബാറിൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ. അയാളെൻ്റെ ക്ലാസ്സിന് വരുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു ഇദ്ദേഹം പോയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആദ്യമായിട്ട് ഇദ്ദേഹത്തെ കാണുന്നത് ഏറ്റുമാനൂർ അമ്പലത്തിൽ. ഈ ഇയാൾ ഇതേമാതിരി ഒരു പഴയ നസറാണിയാണ്, അത്യാവശ്യം എല്ലാ വിളയാട്ടമുള്ള കൂട്ടത്തിൽ. അദ്ദേഹം അവിടെ ഒരു കടയിൽ പോയിട്ട് ഒരു ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടോ എനിക്ക് രണ്ട് പഴം വേണം, രണ്ട് പഴം മേടിച്ചേ. ഈ സ്വാമി പറയുക, സ്വാമി ഇയാളെ അറിയില്ല, അയാൾ സ്വാമിനെ അറിയില്ല. പറഞ്ഞു, തനിക്ക് വേണേ താനങ്ങ് എടുത്ത് തിന്നാ പോരെ, ഞാൻ തിന്നാ ഇതെല്ലാം അങ്ങ് തീരും, ആ താ തിന്നോ എന്ന് പറഞ്ഞു അച്ചായ. ഞങ്ങളുടെ നാട്ടിൽ അച്ചായ എന്നാ പറയാം. ഇദ്ദേഹം ആ ഒരു കൊല മുഴുവൻ എടുത്ത് തോടോട് കൂടിയിട്ട് അങ്ങ് കഴിച്ചു എന്നാ പറയുന്നത്. കൊലയിൽ നിന്ന് ഓരോന്നെടുക്കും, ആ തോടോട് കൂടിയിട്ട് നമ്മുടെ നിങ്ങളുടെ പാളയംകോടൻ ആ ഒരു കൊല മുഴുവൻ അങ്ങ് കഴിച്ചു. അതിന് മൂപ്പരങ്ങ് നടന്നുപോയി. ഈ ചങ്ങാതി അത്ഭുതപ്പെട്ട് ഇങ്ങനെ ഇരുന്നു, ഇതെന്തടാ. ഇദ്ദേഹം വൈകുന്നേരം വീട്ടിലെത്തിയ നേരത്ത് ഇയാളുടെ അവിടെ പഠിക്കലിരിക്കണു. ഇയാൾ വന്ന ഉടനെ തന്നെ നേരെ അകത്തേക്ക് പോയി. എന്താണ് ഈ അമ്മയുടെ പേര്, ആ ഇച്ചങ്ങാതിയുടെ ഭാര്യയുടെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കുളിക്കാൻ വെള്ളം വേണം, ഒരു ഇച്ചിരി ചൂടുണ്ടായിക്കോട്ടെ കേട്ടോ. അവിടെ കയറി ഒരു റൂമിനകത്തേക്ക് ഇദ്ദേഹം കയറിയിരുന്നു. ഇയാൾ വിചാരിച്ചു ഇച്ചങ്ങാതിക്ക് എന്താ ഭ്രാന്ത്, അവിടുന്ന് ഞാൻ പഴം കൊടുത്തു, ഈ ഒരു ബന്ധമുള്ളത്. പിന്നെ ഇവർ രണ്ടുപേരും ഭയങ്കര ക്ലോസാണ്. അപ്പം ഇദ്ദേഹം പറയണത്, എൻ്റെ മുജ്ജന്മത്തിൽ നിൻ്റെ ഒരു എട്ടോ പത്തോ ജന്മം മുന്നേ ഞാനും നീയും കൂട്ടുകാരായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. എപ്പോഴാണോ തോന്നുന്നത് അങ്ങ് കയറി ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ സ്ത്രീക്കാണെങ്കിലും ഇദ്ദേഹം എന്ന് പറഞ്ഞ ഈശ്വരനാണ്. ഇദ്ദേഹം എന്നോട് പറയുന്നത്, മകനാ എന്നോട് പറയുന്നത്, സ്വാമി വന്ന അച്ഛനോ എനിക്കോ ഒന്നും ഒരു ഒരു സ്ഥാനവും ഇല്ല, ഞാനന്ന് കൊച്ചു കുട്ടിയാണ്, അമ്മ എന്നെ പോലും നോക്കില്ലേ, സ്വാമി വന്നാൽ സ്വാമിയെ പൂജിക്കുക, അത് മാത്രം അമ്മയുടെ ജോലി. എന്താണോ പറയുന്നത് സ്വാമിക്കുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് മറ്റാർക്കും എന്തും കൊടുക്കൂ. ഒരു ദിവസം ഇദ്ദേഹം രാവിലെ തന്നെ ഞായറാഴ്ച തൻ്റെ ധ്യാനമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയിരിക്കുക. ഇദ്ദേഹം ഈ അമ്മ ചായ കൊണ്ട് കൊടുത്തു. അപ്പം ഇങ്ങൂരെ അവിടുന്ന് പോത്തിറച്ചിയും കൊണ്ടുവരിക.
അന്ന് ഞായറാഴ്ച അവർ പോത്തിറച്ചി തിന്നാൻ കൊണ്ടുവന്ന ഉടനെ അദ്ദേഹം ചോദിച്ചു, എന്നതാണ് പൊതിയിൽ എന്നതാണ്? ആ, ഇത് ഇറച്ചി എന്നാ വേണോ എന്ന് ചോദിച്ചു. എന്നാ താന്ന്. അദ്ദേഹം അവിടെ ഇരുന്ന് അത് ആ പച്ച ഇറച്ചി അതുപോലെ തുറന്നിട്ട് അതങ്ങ് തിന്നത്രേ. രണ്ട് കിലോയോ ഒരു കിലോയോ എത്രയാ അത്. നോക്കൂ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്ക് വേണേൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിൽ കൊണ്ടുപോവാം. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ വീടെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്.
ഇതെല്ലാം പുസ്തകത്തിലുണ്ട്. ശിവപ്രഭാകര സിദ്ധയോഗി എന്നും പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, ഉണ്ടുണ്ട്.
ആ, അതിലുണ്ടോ? ആ, അത് അനുഭവിച്ച ആളിപ്പോഴും ഉണ്ടെന്ന് ഞാൻ പറയണത്, വെറുതെ പറയുന്നതല്ല.
അല്ല, അദ്ദേഹം ഇവിടെ ഈ സ്വാമിജി ഇരിക്കുന്നിടത്ത് ഇവിടെ വരുമായിരുന്നു.
ഇവിടെ വരുമായിരുന്നു.
ഇവിടെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യായിരുന്നു. ആ ആ മിഷനെ തലയോട് തലയൊക്കെ വെച്ച് അവിടെ കിടന്നുറങ്ങും.
തെക്കേ നടയിലെ കാല് കാല്
കാലൊക്കെ ഇവിടെ ആലിന്റെ മണ്ടയ്ക്ക് കുറച്ചു കാലം ഇങ്ങനെ ഇങ്ങനെ കാലിങ്ങനെ കൊളുത്തിയിട്ട് കിടന്നുറങ്ങുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
കാല് ചത്ത് കിടക്കുവാന്നും പറഞ്ഞ് എല്ലാവർക്കും കുത്തിയതാ.
അതൊക്കെ ആ ഒരു സമയത്താണ് ഇപ്പോഴല്ല.
ഒരു വലിയ വടിയുണ്ട്, അതുകൊണ്ട് കതകേൽ അടിക്കും. ഒന്നും പറയത്തില്ല. അടിച്ചിട്ട് അകത്തോട്ടൊന്ന് നോക്കും, കതക് തുറന്നാ കയറി വരും, ഇല്ലെങ്കിൽ അപ്പഴും നടക്കും.
അദ്ദേഹത്തിൻ്റെ ഒരു ഒലക്കയജ്ഞത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അല്ല, ഒത്തിരി കഥകളുണ്ട്.
അതുപോലെ കുറേ കഥകളുണ്ട്. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. ഈ ചെങ്ങന്നൂരിലും അദ്ദേഹത്തെ അടിച്ചു ഓടിച്ചിട്ടുണ്ട് ചെങ്ങന്നൂർ അമ്പലക്കാരൻ.
അതാ അടി കിട്ടുന്ന പരിപാടി ചെയ്താൽ ആർക്കായാലും അടി കിട്ടും.
അതെ അതെ,
അതിന് സിദ്ധരെന്നൊന്നുമില്ല. വീട്ടിൽ കയറി വൃത്തികേട് കാണിച്ചാൽ പിന്നെ ആൾക്കാർ ഇടിക്കായിരിക്കും.
അല്ല അങ്ങനെയല്ല. ആ,
അത് അവർക്ക് വൃത്തികേട്. സ്വാമി പറയുന്നത് ഇതെന്റെ സിദ്ധിയാന്നാ. ഇടി കൊള്ളുന്നതും ഇടി വാങ്ങിക്കുന്നതും ഒക്കെ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മറ്റൊന്ന്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ അദ്ദേഹത്തെ നിന്ദിച്ചിട്ടുള്ളവരല്ലാതെ വന്ദിച്ചിട്ടുള്ളവർക്ക് ഒരാൾക്കും ഒന്നിൻ്റെ കുറവ് പിന്നീട് ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ കേട്ടതെന്ന് ഞാൻ അതൊക്കെ പറയുള്ളൂ, എനിക്ക് നേരിട്ട് പരിചയമില്ല. ഞാനിതുപോലെ സിദ്ധന്മാരെ പലരെയും കാണുന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും, അരയ്ക്കാ മഹാരാജ് തൊഴുതിട്ട് പറയും, നിങ്ങളെന്താ അതൊക്കെ പറയുന്നത്, താങ്കൾ തത്വജ്ഞാനിയായിട്ടുള്ള താങ്കൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഞാൻ പറയാം, അല്ല എന്താ അതിൻ്റെ ആ ഒരു സയൻസ് അതൊന്ന് പറഞ്ഞു തരും, എനിക്കതിൻ്റെ മനസ്സങ്ങ് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്.
മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത ഗുരു, ആദ്യത്തെ ഗുരു ഇവരാണ്.
അദ്ദേഹം ഓ
അത് കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ ചെല്ലുന്നു
ആര്?
മോഹൻലാൽ. പന്ത്രണ്ട് വയസ്സിലെത്തുന്നത് അമ്മയുടെ അടുത്ത്.
മോഹൻലാൽ ചെല്ലുന്നത്.
അന്നേരം ഇദ്ദേഹം എത്ര വയസ്സിലായിരിക്കും? എത്ര അതിനു മുമ്പേ
പന്ത്രണ്ട് വയസ്സിൽ മോഹൻലാൽ എത്തിയിട്ടുണ്ടോ അമ്മയുടെ അടുത്ത്?
ആ
ആ, അപ്പം അന്ന് അമ്മ അത്ര അറി
അമ്മയ്ക്ക് പതിനാറ് പന്ത് പറഞ്ഞ പോലെ പതിനാറ് പതിനേഴ് വയസ്സ്
ഞാൻ ആ സമയത്ത് പരമേശ്വരാനന്ദ സ്വാമി ഈ അമ്മയെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ളത് മറ്റൊരു രീതിയിലാണ്. അന്നേ അദ്ദേഹമാണെന്ന് വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ പരമേശ്വരാനന്ദ സ്വാമി, പരമേശ്വരൻ പിള്ള. അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത് അവിടെ ഇവരെല്ലാം പോയതും അവിടെ വെച്ച് ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ എന്തോ അറിയില്ല, ഏതായാലും അമ്മ ആ അങ്ങനെ ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സ്വാമി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മ സ്വാമിയുടെ ഇതിലൂടെ കഴുത്തിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന, കഴുത്തിലൂടെ പുറകുന്ന് അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക, എന്നിട്ട് ഇങ്ങനെ ഉമ്മ വയ്ക്കുന്ന മാതിരില്ല, അങ്ങനെ ഒരു ചിത്രമുണ്ട്. അത് ഞാൻ കണ്ടിരുന്നു. അവർ എന്നോട് പറഞ്ഞത് അമ്മയുടെ ഗൈഡ് സ്വാമിയായിരുന്നു എന്നാണ്. ഇടയ്ക്കിടയ്ക്ക് സ്വാമി അവിടെ പോകാറുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു അവരെന്നോട് പറഞ്ഞത്. അതേക്കുറിച്ച് എനിക്ക് അറിയില്ല. ഈ ഓമല്ലൂർ എന്ന് പറഞ്ഞിടത്ത് അവിടെയും ഞാൻ പോയിട്ടുണ്ട്. അവിടെ ആ പാറയും അവരുടെ ആ എന്താ സ്മൃതി മണ്ഡപം.
അദ്ദേഹം സമാധിയായ ദിവസം ഞാനവിടെ പോയി.
അതെയാ?
തലേ ദിവസം പോയി, അതിൻ്റെ തലേ ദിവസവും അന്നും പോയി.
ആ
സമാധിയായെന്ന് പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഏകദേശം തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ഇരുപത്തിനാലോ മറ്റോ വയസ്സാണ് ആണെന്നാണ് അദ്ദേഹത്തെ പറയുന്നത്.
ആ
അതിന് മുമ്പും കണ്ടിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം ഇവിടെ കോയിപ്പുറത്തൊക്കെ പല വീടുകളിലും വന്നിങ്ങനെ താമസിച്ചിരുന്നു
ഓ
താമസിക്കും.
താമസിച്ചു. അദ്ദേഹം
അദ്ദേഹം സത്യത്തിൽ ഈ ഏരിയയിലെ കൂടുതൽ സമയം ഉണ്ടായിരുന്നു.
ഇവിടെ
അതെ അതെ,
അവസാന ഈ നാദക്കുഴി എന്ന് പറയുന്ന വീട്ടിലാണ് അന്ന് അദ്ദേഹം നാദ നാദക്കുഴിയിലെ ഒരു ജനാർദ്ദനൻ ചേട്ടൻ, ജനാർദ്ദനൻ ചേട്ടൻ, നാദക്കുഴി ജനാർദ്ദനൻ ചേട്ടൻ.
എല്ലാം കൊണ്ടുള്ള
പൂവന്തുരുത്ത്, പൂവന്തുരുത്ത്, ആ അതാണ് ആ സ്ഥലത്തിൻ്റെ പേര്, പൂവന്തുരുത്ത്, പൂവന്തുരുത്ത്. ആ പൂവന്തുരുത്തിലാണ് ആ വീട്. ആ അങ്ങനെ എന്താ ചോദിക്കുന്നത്, പറയുന്നത്?
യെസ്. ഇനി അല്ല, വേറെ എവിടുന്ന് ആരെങ്കിലും ഇല്ല? Then okay.
അങ്ങ് പറഞ്ഞോളൂ, എനിക്ക് കേൾക്കാം.
അല്ലല്ല, അത് ലൈവിൽ പോകണമെന്നുള്ളതാണ്.
ഓ
കൊടു കൊടു.
ഓ ഇപ്പൊ ഇതെല്ലാം ലൈവ് പോകുന്നുണ്ടോ?
യെസ്, പിന്നെന്താ വിചാരിച്ചേ?
May I?
Yeah please.
ഈ സംസാരം എന്നത് നമ്മൾ പറയുമ്പോൾ, when you say that, it is ദ്വന്ദ്വം, two, darkness and light, സുഖം ദുഃഖം, ഹാപ്പിനെസ് സെയിം, സുഖം ദുഃഖം, Joy sorrow.
Yeah
ഇംഗ്ലീഷിൽ പറയുമ്പോൾ happiness, unhappiness. Now righteousness, unrighteousness, like, dislike. But when it comes to health, health, ill health, ease and disease.
health, you say health.
Health, yeah.
ആ
So health and ill health, ease and disease. Now all the others, I can take it up, understand. But with, is it necessary that we have a disease, that we have ill health? The reason that I'm asking especially on health is because If you don't have any ill health or any disease, this body has to leave anyway. Or I have to leave this body anyway. Not that this bo- I have, the body has to leave. I have to leave this body anyway. Now, without giving it disease or ill health, Mahasamadhi and leave, that process could take place. So there is a Gunatitam, so also now Advayatitam, Dvayatitam is also there.
ദ്വയാതീതം, not അദ്വയാതീതം.
Dvayatitam, yes. How, because to get Mahasamadhi, that's the question. Is it, and should that way that all we go? Because ill health, yes, many go by that way. Even heart attack is considered to be ill health or a disease of life. So uh, that need not be, but can we go guaranteed that we go by Mahasamadhi? Is the question. Hari Om.
നോക്കൂ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഈ ലോകം ദ്വന്ദ്വ സമാഹാരമാണെന്നാണ്. എല്ലാ നന്മയ്ക്കും ഒരു തിന്മയുണ്ട്, ഒരു തിന്മയ്ക്ക് നന്മയുണ്ട്, വെളിച്ചത്തിന് ഡാർക്ക്നെസ് ഉണ്ട്. ആ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് രണ്ടിനും അതീതമാവണം എന്നാണ് പറയുന്നത്, ദ്വന്ദ്വാതീതനാവണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഹെൽത്ത് ഉണ്ടെങ്കിൽ ഇൽ ഹെൽത്ത് ഉണ്ടായിരിക്കും. നമ്മൾ ഡിസീസ് ആവണം, നമുക്ക് ഡിസീസ് രോഗം ഉണ്ടാവണം എന്നല്ല പറയുന്നത്, അതതിൻ്റെ സ്വഭാവമാണ്. ശരീരത്തിൽ ജന്മം, വൃദ്ധി, പരിണാമം, ക്ഷയം, നാശം, ഇത് സംഭവിക്കുന്നതാണ്.
Mahasamadhi?
മഹാസമാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേക്കുറിച്ചിട്ട് സമയമുണ്ട്, നമുക്ക് പറയാം. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ വാക്കിനർത്ഥം? സമധി, എല്ലാറ്റിലും ആ കണ്ണനെ കാണുന്നതാണ് യഥാർത്ഥത്തിലുള്ള സമാധി. നമ്മൾ പറയുന്ന മഹാസമാധി എന്ന് പറയുമ്പോൾ ശരീരം വെടിഞ്ഞതിനെ നമ്മളങ്ങനെ പറയും, കാരണം പിന്നെ അദ്ദേഹം അവിടുന്ന് എണീക്കില്ല എന്നുള്ളതുകൊണ്ട്. ഇവൻ എണീക്കുകയോ കിടക്കുകയോ ഇരിക്കുകയോ എന്ത് ചെയ്താലും അവൻ്റെ സമാധിക്ക് തെറ്റില്ല എന്നാണ്. ആത്മാഭിമാനേ ഗളിത്തെ വിജ്ഞാതേ പരമാത്മനി എത്ര എത്ര മനോയാതി തത്ര തത്ര സമാധി സമാധയ എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ ദുരഭിമാനം വിടുന്നതോടുകൂടിയിട്ട്, ഞാനിതാണെന്നുള്ള ഈ ഒരു തോന്നൽ വിടുന്നതോടുകൂടി പിന്നെ രാഗദ്വേഷം എൻ്റെ അല്ല, ദ്വന്ദ്വങ്ങളൊന്നും എൻ്റെ അല്ല, അതൊക്കെ ഈ മനസ്സിനുണ്ടാവുന്നത് മാത്രമാണ്. ഞാനതോട് കൂടി മുക്തനായി. പിന്നെ ഞാൻ നോക്കുന്ന നേരത്ത് എല്ലായിടത്തും സമാധി മാത്രമാണ്. സമരസ പരബ്രഹ്മം എന്നാണ് അതിന് അവധൂത ഗീത പറയുക. അതാണ് യഥാർത്ഥത്തിലുള്ള സമാധി. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടല്ലോ, ഒന്ന് നമ്മുടെ ഒരു എൻ്റെ ഒരു ബന്ധു ശരീരം വെടിഞ്ഞിട്ടുണ്ട് ഇന്നലെ. ഇന്നിപ്പോൾ ഞാൻ പത്രത്തിൽ കണ്ടു, അല്ല വാട്സപ്പിൽ സ്വർഗീയനായി എന്നാണ്, അങ്ങനെ എന്താണ് നമ്മുടെ ആരാധ്യനായിരുന്ന രാമേട്ടൻ സ്വർഗീയനായി വിഷ്ണുലോകം പൂകി, ഇങ്ങനെയൊക്കെയാണ് പറയുക. അപ്പൊ ഇത് നമ്മൾ പറയാന്ന് പറഞ്ഞിട്ട് അതേ നരകത്തിലാണോ പോയത് സ്വർഗത്തിലാണോ പോയത് ഇതിപ്പോൾ നമുക്ക് അറിഞ്ഞിട്ടില്ല. എന്നാലും നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചിട്ട് നമ്മൾ പറയുകയെന്നുള്ളൂ. ആ രീതിയിൽ ഇതിനെ കാണേണ്ടതുള്ളൂ. നന്മ തിന്മ എന്നുള്ള എല്ലാ സങ്കല്പനങ്ങളും ഉണ്ടാവുന്നത് മനസ്സിൽ മാത്രമാണ്. മനസ്സിന് അതീതനാവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സമാധി. അപ്പോൾ നന്മയിലും തിന്മയിലും സുഖത്തിലും ദുഃഖത്തിലും എല്ലാം കണ്ണൻ്റെ പുഞ്ചിരി കാണാം. ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? നമ്മളെ ആ അവസാനത്തെ ഭാഗം പറയുന്നത് നൂറ്റി നാൽപ്പത് ആ പേജ്, അത് എത്രയായിരുന്നു? Two hundred nine. ഇത് നയൻറ്റി സിക്സ്.
ഓം യജ്ജാഗ്രതോ ദൂരമുദൈതി ദൈവം തതു സുപ്തസ്യ തഥൈവൈതി ദൂരംഗമം ജ്യോതിഷാം ജ്യോതിരേകം തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. ഓം ഏന കർമാണ്യപസോ മനീഷിണോ യജ്ഞേ കൃണ്വന്തി വിദധേഷു ധീര യദപൂർവം യക്ഷമന്തഃപ്രജാനാം തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. ഓം യത്പ്രജ്ഞാനമുദചേതോ സൃതിശ്ച യജ്ജ്യോതിരന്തരമൃതം പ്രജാസു യസ്മാന്നഋതേ കിഞ്ചന കർമ്മ ക്രിയതേ തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. ഓം യേനേദം ഭൂതം ഭുവനം ഭവിഷ്യത്പരിഗൃഹീതമമൃതേന സർവം യേന യജ്ഞസ്തായതേ സപ്തഹോതാ തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. ഓം യസ്മിൻ ഋജഃ സാമയജുംഷി യസ്മിൻ പ്രതിഷ്ഠിതാരധനാഭാവിവാര യസ്മിൻ ചിത്തം സർവമോദം പ്രജാനാം തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. ഓം
സുഷാരധിരശ്വാനിവയൻ മനുഷ്യാന്നേനീയതേ അഭിശുഭിർവാജിനൈവ ഹൃത്പ്രതിഷ്ഠം യജജിരം ജവിഷ്ടം തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. ഓം ദ്യൗ ശാന്തിരന്തരീക്ഷം ശാന്തി പൃഥിവീ ശാന്തിരാപഃ ശാന്തിരോഷധയ ശാന്തി വനസ്പതയ ശാന്തിർവിശ്വേ ദേവാ ശാന്തി ബ്രഹ്മശാന്തി സർവം ശാന്തി ശാന്തിരേവ ശാന്തി സാമാ ശാന്തിരേധി. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. എല്ലാവരും കഞ്ഞിയും കൂടെ കുടിച്ചിട്ട് പോവാം.